നമസ്കാരം. ഓണം കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമായല്ലോ അല്ലേ? ഓണത്തിനെ പറ്റിയിട്ടുള്ള കഥകളെല്ലാവരും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എല്ലാം അല്ലേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഹ്ലാദൻ്റെ കൊച്ചുമകനാണ് മഹാബലി എന്നും മഹാബലിയെ മഹാവിഷ്ണു ചവിട്ടി താഴ്ത്തിയതല്ല, അതിനു പകരം അനുഗ്രഹിച്ച് സുതലത്തിലെ രാജാവാക്കുകയും ഭഗവാൻ തന്നെ അവിടെ കാവൽക്കാരനായി നിൽക്കുകയുമാണ് ചെയ്തത് എന്നെല്ലാം ഉള്ള കഥകൾ ഇപ്പോൾ നമ്മൾ കേട്ടു. വാമനൻ്റെ ബർത്ത്ഡേ ആണ് തിരുവോണം എന്ന ദിവസം. അന്നത്തെ ദിവസമാണ് വാമന അവതാരം എടുത്ത ദിവസം. അപ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ കഥകളെല്ലാം കേട്ടതാണ്. ഇനി എന്താണ് നമ്മുടെ ഒരു നിഗ്രഹിക്കലും കൊല്ലുക ഇതിൻ്റെ വ്യത്യാസം? ഒരാളെ വധിച്ചു അല്ലെങ്കിൽ കൊന്നു അല്ലെങ്കിൽ ഒരാളെ അങ്ങനെ പറയുന്നതും നിഗ്രഹിച്ചു എന്ന് പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മൾ നമ്മുടെ പുരാണങ്ങളിലും എല്ലാം കേൾക്കാം, ഒന്നെങ്കിൽ നിഗ്രഹിച്ചു എന്നുള്ള പദേ കേൾക്കുള്ളൂ, അതല്ലെങ്കിൽ മോക്ഷം കൊടുത്തു എന്നുള്ള പദേ കേൾക്കുള്ളൂ അല്ലേ? എന്താണ് കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മേശപ്പുറത്തൊരു പഴം ഇരിക്കുന്നുണ്ട്. ആ പഴം എടുത്തിട്ട് ഞാൻ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞാൽ ആ പഴത്തെ ഞാൻ കൊന്നു. നേരെ മറിച്ച് ആ പഴത്തെ ഞാൻ കഴിച്ചാൽ ഞാൻ അതിനെ നിഗ്രഹിച്ചു എന്ന് വെച്ചാൽ എന്താ? ആ പഴം ഞാനായിട്ട് മാറി. അപ്പോൾ ഭഗവാൻ നിഗ്രഹിച്ചു അല്ലെങ്കിൽ ദേവി നിഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അവരെല്ലാം അതായിട്ട് മാറി, ഭഗവാനായിട്ട് മാറി അല്ലെങ്കിൽ ദേവിയായിട്ട് മാറി, അവർക്ക് മോക്ഷം കിട്ടിയെന്നാണ്. ആ ഒരു മോക്ഷത്തിൻ്റെ ലെവല് അതല്ലേ നമ്മൾക്കും വേണ്ടത് അല്ലേ? അതേപോലെ തന്നെ മഹാബലി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മഹാബലി ചെയ്തവനാണ് മഹാബലി. ജീവിതം തന്നെയാണ് അദ്ദേഹം സാക്രിഫൈസ് ചെയ്തത്. ആ ഭഗവാന്റെ മുൻപിൽ തൻ്റെ ജീവിതം തന്നെ സാക്രിഫൈസ് ചെയ്ത ആളാണ് മഹാബലി. അതല്ലേ അങ്ങനെ ഒരു സാക്രിഫൈസിങ് അല്ലേ നമ്മൾക്കും വേണ്ടത്? ഭഗവാന്റെ മുന്നിൽ തല കുനിച്ചു കൊടുക്കാൻ സാധിച്ച ഇതിലും വലിയൊരു നിർവൃതി നമുക്കുണ്ടോ? ഇതിലും വലിയൊരു മഹാഭാഗ്യം നമുക്കുണ്ടോ? ഇനി വാമനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വാമനൻ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ രൂപമാണ്. ഈ ചെറിയ രൂപത്തിനൊരു കുഴപ്പമുണ്ട്, നമ്മുടെ കണ്ണ് പിടിക്കില്ല, നമുക്ക് ഒട്ടും അതിന് വില തോന്നില്ല. അതാണ് പ്രശ്നം ഈ ചെറുതിൻ്റെ. അപ്പോൾ എന്താണ്, എല്ലാം നമ്മളുടെ ദുരിതങ്ങളായാലും രോഗങ്ങളായാലും എന്ത് പ്രശ്നവും വരുന്നത് ഈ ചെറിയ രൂപത്തിലാണ്. ചെറിയ രൂപത്തിൽ വന്ന് എന്താവുന്നു? അത് വലിയൊരു മഹാവ്യാധിയായി മാറുന്നു. ഒരു ചെറിയ ഒരു കുരു വരുന്നു, ആ കുരു പിന്നെ വെറുതെ നോക്കുമ്പോഴേക്കും അത് വേറെ എന്തൊക്കെയോ ആയിട്ട് മാറുന്നു. അതേപോലെ തന്നെയാണ് ഒരു ചെറിയ മഴയിൽ തുടങ്ങുന്നു, മഴ പെയ്യുന്നു, 2 ദിവസം കഴിയുന്നു, 4 ദിവസം കഴിയുന്നു, പിന്നെ അതങ്ങ് പ്രളയമായി മാറുന്നു.
അപ്പോൾ എല്ലാ ദുരന്തങ്ങളും ഒരു ചെറിയ രൂപത്തിലാണ് വരിക. ഒരു കോടിക്കണക്കിന് രൂപ പറ്റിച്ച് എല്ലാം ചെയ്ത ഒരാളായിരിക്കില്ല ചിലപ്പോൾ പിടിക്കപ്പെടുക. ചെറിയ കാര്യത്തിൽ പിടിക്കപ്പെടും, ചെറിയൊരു സംഭവത്തിൻ്റെ മുകളിൽ കുടുങ്ങും. ഈ ചെറിയ രൂപം അദ്ദേഹം വിചാരിക്കില്ല, കാരണം ഇതിനേക്കാളും വലുത് ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഈ ചെറുതിന് എന്താ പ്രശ്നം? അപ്പോൾ വാമനന്മാർ ഇപ്പോഴും ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. വാമനൻ ജനിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് വാമനൻ്റെ ബർത്ത്ഡേ എന്ന്. ഇപ്പോൾ കോവിഡിൻ്റെ ഒരു അണുവല്ലേ, ആ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നതായിരുന്നോ കോവിഡിൻ്റെ അണുവിനെ? എത്ര ചെറുതാണ്, പക്ഷെ അത് ലോകം മുഴുവൻ വിറപ്പിച്ചില്ലേ? അപ്പോൾ വാമനാവതാരം നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കഥകളെല്ലാം നമ്മൾ കേട്ടത് കാരണം ഇനി കഥയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.